അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ വളമിടേണ്ട പ്രായമായിട്ടുള്ളൊരു കപ്പയാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ മൂന്നാമത്തെ ചരണ്ടി കൂട്ടുക എന്ന് പറയുന്ന മൂന്നാമത്തെ വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുള്ള പ്രായമായിട്ടുണ്ടത്.
ഞാനിപ്പോൾ ഇതിന് ചെയ്യാൻ പോകുന്നത് ഒടുവിൽ ലാസ്റ്റ് വളമാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആദ്യം നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഒന്ന് നോക്കി കണ്ടാലോ.
നമുക്ക് ചെറുതായിട്ടൊന്ന് മണ്ണ് പൊട്ടിച്ചൊന്ന് കാപിടുത്തമുണ്ട്, കിഴങ്ങ് പിടുത്തമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാം.
നമ്മൾ ആദ്യം ഇട്ട ചാരവും അത് കഴിഞ്ഞുള്ള ചാരവും ഒക്കെയാണ് ഇത് കാണുന്നത്. ആട്ടുംപുഴുക്കയൊക്കെയാണ്. കാണാമോ?
കാണാം, കാണാം. ഇതുണ്ടല്ലേ നമ്മുടെ വളപ്രയോഗത്തിന് റിസൾട്ട് നല്ല രീതിയിൽ തന്നെയുണ്ട്. കണ്ടില്ലേ, മൂന്നാമത്തെ വളമിടാറായപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കാപിടുത്തമുണ്ട്. ജസ്റ്റ് നിങ്ങൾ സാധാരണ രീതിയിൽ ഇങ്ങനെയൊന്നും ആരും വീഡിയോയിൽ ചെയ്ത് കാണിക്കത്തില്ല. നമ്മൾ ജസ്റ്റ് ഇത് പറിച്ച് കാണിക്കുന്നിടം വരെ റിസൾട്ട് വെയിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോയിൽ തന്നെ, മറ്റൊരു വീഡിയോ ആക്കാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഔട്ട്പുട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല സൈസ് തന്നെയുള്ള കാപിടുത്തം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കപ്പം മൂടിയും വെച്ച് മൂന്നാമത്തെ വളം കൂടി ഇട്ട് കൊടുത്തിട്ട് ചരണ്ടിക്കുട്ടി സാധനം സെറ്റാക്കി വെച്ചേക്കാം.